ഈ ഈ സീസൺ ബിഗ് ബോസിലുള്ള എല്ലാ കണ്ടസ്റ്റന്റും മരവാഴകളാണ് എല്ലാം. പാടത്ത് വെച്ചിരിക്കുന്ന കോലങ്ങളില്ലേ, അതിനാൽ ഇതിനേക്കാളും ഭേദമാണ് അത്.
ഈ വൈൽഡ് കാർഡുകൾ അകത്തേക്ക് വന്നപ്പോൾ ഏറ്റവും വലിയ പണി കൊടുത്തത് അനുമോൾക്കെട്ടാണ്. അനുമോൾക്കാണ് പുറത്ത് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതെന്നും ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്നതും അനുമോൾക്കാണെന്നുമുള്ള ആ സത്യം അങ്ങ് വിളിച്ചു പറഞ്ഞു. അന്ന് നമ്മുടെ അപ്പാനി ശരത്തുണ്ടായിരുന്നു, ശൈത്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് അവരത്ര ഗൗരവമായിട്ട് എടുത്തില്ല. പക്ഷേ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായി അനുമോൾക്കാണ് മാക്സിമം സ്ക്രീൻ സ്പേസ് കിട്ടുന്നതും ഏറ്റവും അധികം പിന്തുണ പുറത്തു നിന്ന് കിട്ടുന്നതും എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരും അനുമോളെ ടാർഗറ്റ് ചെയ്യുകയോ കണ്ടന്റ് കൊടുക്കുകയോ ചെയ്യുന്നില്ല. ഈ കാര്യം രാവിലെ അക്ബറും ഷാനവാസും കൂടെ വളരെ ഗൗരവമായിട്ട് സംസാരിക്കുന്നു. പക്ഷേ ഷാനവാസിന് അത്ര പിടികിട്ടിയിട്ടില്ലെങ്കിലും അക്ബറിന് കറക്റ്റായിട്ട് കാര്യം പിടുത്തം കിട്ടിയിട്ടുണ്ട്. അക്ബർ ഷാനവാസിനോട് പറയുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോ, വൈൽഡ് കാർഡ് അകത്ത് വന്നതിന് ശേഷം അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നേയില്ല, അവൾക്കെതിരെ ഒരു ഗെയിമും കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായ ഒരു കാര്യം, പുറത്ത് ഏറ്റവും അധികം പിന്തുണയുള്ളത് അനുമോൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡുകളും നെവിനും ഒഴികെ മറ്റാരും തന്നെ അനുമോളുമായിട്ട് അത്രയധികം ഇൻട്രാക്ഷൻ നടത്തുന്നേയില്ല. അതിൻ്റെ ഗുണം നമ്മൾ ലൈവിൽ കാണുന്നുമുണ്ട്. ഇപ്പോൾ അനുമോൾക്ക് മാക്സിമം സ്ക്രീൻ സ്പേസ് പഴയതുപോലെ കിട്ടാറില്ല. അനുമോളെ പലപ്പോഴും ക്യാമറ തിരയാറുമില്ല. ഈ രണ്ട് ദിവസങ്ങളായിട്ട് ആദില നൂറയ്ക്ക് നേരെയാണ് ബിഗ് ബോസിന്റെ ക്യാമറ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ഇത് അനുമോൾക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ട്. തന്റെ ക്യാമറ സ്പേസ് പതിയെ നഷ്ടപ്പെടുകയാണ്, തന്റെ കണ്ടന്റുകൾ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയും ആ പഴയ രീതിയിലേക്ക് കണ്ടന്റ് ഉണ്ടാക്കാനുള്ള മാക്സിമം ശ്രമം നടത്തുകയാണ് അനുമോൾ. രാവിലെ തന്നെ വീട്ടിലുള്ള മറ്റ് കണ്ടസ്റ്റന്റുകളൊക്കെ മാക്സിമം വെല്ലുവിളിക്കുന്നുണ്ട്. ഈ സീസണിൽ, അതായത് ഏഴ് സീസണിൽ വെച്ച് ഈ സീസണിൽ വന്ന മുഴുവൻ കണ്ടസ്റ്റന്റുകളും മരവാഴകളാണ്, വെറും മൊണ്ണകളാണ്, വെറും കിഴങ്ങന്മാരാണ്. അതുമാത്രമല്ല, പാടത്ത് വെക്കുന്ന കോലമില്ലേ, അതുപോലെ ഊമാരെക്കാളും മാന്യതയുള്ളതാണ്. ഇത് നെവിനുമായിട്ട് സംസാരിക്കുമ്പോൾ അവിടെ നിന്ന് ഉറക്കെ പറയുന്നതാണ്. അപ്പോൾ നെവിൻ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വിളിച്ച പേരുകളൊന്നും അത്ര പോരാ, ഇതിനേക്കാളും നല്ല കട്ടിയുള്ള വാക്കുകൾ പുറത്തേക്ക് പോരട്ടെ എന്ന് നെവിൻ മാക്സിമം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയൊക്കെ പറഞ്ഞിട്ടും വെല്ലുവിളിച്ചിട്ടും ഒരാളും കയറി കൊത്തിയിട്ടില്ല. ഇത് അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റന്റുകളുടെ കൃത്യമായിട്ടുള്ള ടാർഗറ്റാണ്. മുമ്പ് എങ്ങനെയാണോ അനുമോൾക്കെതിരെ എല്ലാവരും ഗ്രൂപ്പായിട്ട് ഒന്നടങ്ക് ടാർഗറ്റ് ചെയ്തത്, അതുപോലെ തന്നെ ഇപ്പോൾ സൈലന്റായിട്ട് ഇന്ന് ടാർഗറ്റ് ചെയ്യുകയാണ്. ആരെങ്കിലും ഒന്ന് മിണ്ടിയാൽ ഉടൻ തന്നെ മറ്റൊരു കണ്ടസ്റ്റന്റ് ഉടനെ പറയും, അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കല്ലേ, അനുമോൾക്ക് കണ്ടന്റ് കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് വാർണിംഗ് കൊടുക്കും. പക്ഷേ ഇതിങ്ങനെ അധികം കാലം മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ bigboss അല്ലേ ആള്, എന്തെങ്കിലും കണ്ടന്റ് കൊണ്ടുവരും ഇവരെ തമ്മിൽ അടുപ്പിക്കാനുള്ളത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടി ആർ പി തീരെ കുറവാണ്. വൈറലായിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ പുറത്തേക്ക് പോകുന്നുമില്ല. അതുകൊണ്ട് തന്നെ bigboss ഉടൻ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ അനുമോളും വളരെയധികം ഇറിറ്റേറ്റഡ് ആണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് മാക്സിമം ശ്രമങ്ങളൊക്കെ അനുമോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ സീസണിൽ ഏറ്റവും അധികം കണ്ടന്റുകൾ കൊടുത്തുകൊണ്ട് ഈ ഷോയ്ക്ക് വളരെയധികം റേറ്റിംഗ് ഉയർത്തിക്കൊണ്ട് വരുമെന്ന ദൃഢപ്രതിജ്ഞയെടുത്ത് കാല് വെച്ച ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അനുമോളാണ്. അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷിനെ കുറിച്ചൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു, യുദ്ധമില്ലാത്ത സമയത്ത് അങ്ങേർക്ക് ഭയങ്കര ബോറടിയാണെന്ന്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ അനുമോളുടെ അവസ്ഥ. അപ്പോഴെന്തായാലും കണ്ടന്റുകൾ അവസാനിച്ചെന്ന് നിങ്ങളാരും കരുതണ്ട. എവിടെയെങ്കിലുമൊക്കെ ട്വിസ്റ്റ് ഉണ്ടാവും. അനുമോൾ കണ്ടന്റുമായിട്ട് തിരിച്ചു വരിക തന്നെ ചെയ്യും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.